എല്ലാവർക്കും നമസ്കാരം. Aagoos.com വെബ്സൈറ്റിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി നൽകിയിട്ടുള്ള വസ്തുക്കളുടെ പരസ്യം നൽകുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ മുന്നോട്ട് നൽകിയിട്ടുള്ള വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്ന ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ Aagoos.comഉം ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകുന്ന വസ്തുവിന്റെ പരസ്യം കണ്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. തൃശൂർ കോർപ്പറേഷനിലെ ഒന്നാം വാർഡായ പൂങ്കുന്നത്തിനോട് ചേർന്ന് പൂങ്കുന്നം ജംഗ്ഷനിൽ നിന്നും വെറും 700 മീറ്റർ മാറി സ്റ്റേറ്റ് ഹൈവേ 69 തൃശൂർ കുന്നംകുളം റോഡിനോട് ചേർന്ന് കുട്ടൻകുളങ്ങരയിൽ നിന്നും വിൽക്കുവാനായി ഉടമ നേരിട്ട് Aagoos.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു 26.25 സെന്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഇവിടെ മുന്നോട്ട് കാണിച്ച് പറയുവാൻ പോകുന്നത്. തൃശൂർ നഗരത്തിന്റെ ഹൃദയഭാഗമായ തേക്കിൻകാട് മൈതാനത്ത് നിന്നും വടക്കുംനാഥ ക്ഷേത്രത്തിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ മാറിയാണ് ഈ വിൽക്കുവാനുള്ള 26.25 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം തൃശൂർ നഗരത്തിന് ഉള്ളിൽ 25 സെന്റിന് മുകളിലുള്ള ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് നാലോ അഞ്ചോ വില്ലകൾ അടങ്ങുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയായി നിർമ്മിക്കുവാനോ അതല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് നിർമ്മിക്കുവാനോ ആയിരിക്കും കൂടുതൽ അനുയോജ്യം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ മുൻപിലുള്ള റോഡിലാണ്. ഇവിടെ ഈ വസ്തുവിന് 16 മീറ്ററിന് മുകളിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന സ്കെച്ചിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതുപോലെ വെറും 120 മീറ്റർ മാത്രമാണ് ഈ വസ്തുവിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിലേക്കുള്ള ദൂരം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പ്ലോട്ട് സ്കെച്ചിൽ ഉള്ളതുപോലെ ഏകദേശം ഒരു ദീർഘചതുരാകൃതിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വസ്തുവിന് മുൻവശത്തെ റോഡുമായുള്ള ഫ്രണ്ടേജ് 16.08 മീറ്ററാണ്. ഇനി നമുക്ക് വസ്തുവിന്റെ ഉള്ളിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ 26.25 സെന്റ് പുരയിടത്തിൽ വളരെ പഴയ ഒരു തറവാടുമുണ്ട്. ഈ വസ്തു വിൽക്കുവാനായി ഇതിന്റെ ഉടമ എക്സ്ക്ലൂസീവായി Aagoos.com വഴി മാത്രമാണ് പരസ്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ വസ്തുവിന്റെ വീഡിയോ കണ്ട് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായും വാങ്ങുവാൻ താല്പര്യമുള്ളവർക്കും എല്ലാവിധ സഹായങ്ങളും ആഗൂസ് വഴി ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ വേഗമാകട്ടെ, തൃശ്ശൂർ ടൗണിൽ ഇതുപോലൊരു പ്രോപ്പർട്ടി വാങ്ങുവാൻ നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ വേഗം 8606076983 എന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇതുപോലൊരു പ്രോപ്പർട്ടി വാങ്ങുവാൻ നോക്കുന്ന ഒരു സുഹൃത്തോ ബന്ധുവോ നിങ്ങൾക്കുമുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും Aagoos.com വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ.
ഈ വീഡിയോ കാണുന്ന എല്ലാ പേർക്കും വേണ്ടിയുള്ള ഒരു അറിയിപ്പ്.
ഇവിടെ നൽകിയിട്ടുള്ള ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്ന ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ആഗൂസ്.കോമും ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകിയിട്ടുള്ള വസ്തുവിന്റെ പരസ്യം കണ്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നത് എങ്കിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. ആഗൂസിലൂടെ ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്. ഇതുപോലെ തൃശ്ശൂർ ജില്ലയിൽ നിന്നും വിൽക്കുവാനുള്ള മറ്റൊരു വസ്തുവിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.